Kodungallur ഭരണിക്കെത്തുമ്പോൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. അതൊന്ന് കണ്ടുവരാം. കൊടുങ്ങല്ലൂരിലെ ഏറ്റവും പ്രധാന ഉത്സവമാണ് meenabharani. കുംഭമാസത്തിലെ ഭരണി ദിവസം കൊടിയേറി മീനമാസത്തിലെ ഭരണി വരെയാണ് ഉത്സവകാലം. അശ്വതിക്ക് 7 ദിവസം മുൻപ് മീനമാസത്തിലെ തിരുവോണം നാളിൽ കോഴിക്കല്ല് മൂടുന്ന ചടങ്ങ് കഴിയുന്നതോടെയാണ് കോമരങ്ങളുടെ നേതൃത്വത്തിൽ ഭക്തന്മാർ എത്തിത്തുടങ്ങുന്നത്. ഇതോടെ കൊടുങ്ങല്ലൂർ ഭരണിയുടെ തിരക്കിലാവും. കൊടുങ്ങല്ലൂർ ഭരണിക്ക് എത്തിച്ചേരുന്നവർ അറിഞ്ഞിരിക്കേണ്ട ക്ഷേത്രത്തോട് ചേർന്നുള്ള പ്രധാന സ്ഥലങ്ങളുണ്ട്. അവ വിശദമാക്കുന്ന ഉപകാരപ്രദമായ വീഡിയോ മുഴുവൻ കാണുക. I am Lijeesh Pattayil. Today we are going to discuss about the important places to visit during Kodungallur Bharani.
Kodungallur ഭരണിക്ക് കൊടിയേറിയ നമ്മളെ കുംഭമാസത്തിലെ ഭരണിക്കാണ് കൊടിയേറുക. മീനമാസത്തിലെ ഭരണിയാണ് ഉത്സവം. അശ്വതി ഭരണിയാണ് മെയിൻ ദിവസം. മീനമാസത്തിലെ തിരുവോണം മുതൽ കൊടുങ്ങല്ലൂർ ഭരണീന്റെ ഉത്സവമൊക്കെ ആരംഭിക്കും. കൊടുങ്ങല്ലൂർ ഭരണിനെ പറ്റിയുള്ള ഒരു ഷോർട്ട് വീഡിയോ ഉണ്ടോ, വീഡിയോ മുഴുവൻ കാണണേ.
കൊടുങ്ങല്ലൂരമ്മയുടെ തിരുനടയിൽ വന്നിട്ട് ലിജീഷ് പാടിച്ച് ദോഷങ്ങളകറ്റ.
Kodungallur ഭഗവതിയുടെ പേരിൽ പ്രസിദ്ധിയാർജിച്ച കൊടുങ്ങല്ലൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ്. തൃശൂരിൽ നിന്നും ഇരിങ്ങാലക്കുട വഴി 40 കിലോമീറ്ററും ഗുരുവായൂരിൽ നിന്നും തൃപ്രയാർ വഴി 50 കിലോമീറ്ററും എറണാകുളത്ത് നിന്നും 40 കിലോമീറ്ററുമാണ് ദൂരം. എറണാകുളം ഗുരുവായൂർ തീരദേശപാതയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ മണൽപ്പരപ്പിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. വടക്കേ നടയിൽ നിന്നും ക്ഷേത്ര മതിൽക്കെട്ടിലേക്ക് പ്രവേശിച്ചാൽ നടപ്പുരയുണ്ട്. പ്രധാന ശ്രീകോവിലിൽ വടക്കോട്ട് ദർശനമായാണ് മുഖ്യപ്രതിഷ്ഠയായ badrakali വിരാജിക്കുന്നത്. ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ശിവലിംഗവുമുണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന്റെ വടക്കേ നടക്കായി തിരുമുറ്റത്ത് വടക്ക് കിഴക്കായി ശ്രീകോവിലിനുള്ളിലായി പടിഞ്ഞാറേക്ക് ദർശനമായാണ് ക്ഷേത്രപാലകന്റെ പ്രതിഷ്ഠ. 3 അടി ഉയരമുള്ള പീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹത്തിന് 7 അടിയിൽ കൂടുതൽ പൊക്കമുണ്ട്. വടക്കേ നടയിൽ തിരുമുറ്റത്തായാണ് കോഴിക്കല്ല് മൂടൽ ചടങ്ങ് നടക്കുന്നത്. കോഴിക്കല്ല് യഥാസ്ഥാനത്ത് കുഴിച്ചിട്ട് അതിനുമീതെ പട്ടുവിരിക്കുന്നു. അതിനുശേഷം വടകര തച്ചോളി തറവാട്ടിലെ കാരണവരായിരുന്നു ആദ്യമായി കോഴിയെ വെട്ടിയിരുന്നത്. ഇന്ന് ജന്തുഹിംസ നിരോധിച്ചതിനാൽ 2 കോഴികളെ സമർപ്പിക്കുന്നു. അശ്വതി കാവുതീണ്ടലിന് 7 ദിവസം മുൻപ് തിരുവോണം നാളിൽ നടക്കുന്ന ഈ ചടങ്ങോടെ വടക്കൻ kerala ത്തിൽ നിന്നും ആലപ്പുഴ ഭാഗത്തു നിന്നും വാളും ചിലമ്പും ധരിച്ച കോമരങ്ങളുടെ നേതൃത്വത്തിൽ ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങും. കോഴിവെട്ടിന് പകരം ഇവിടെ ചുവന്ന പട്ടാണ് സമർപ്പിക്കുന്നത്. ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ കോഴിക്കല്ലിന് വടക്കുഭാഗത്ത് വലിയ ദീപസ്തംഭമുണ്ട്. ദീപസ്തംഭത്തിന് മുകളിൽ കയറി വാഴക്കുലയിൽ നിന്നും പഴം എറിഞ്ഞുകൊടുക്കുന്നതും പഴം ലഭിക്കുവാനുള്ള ഭക്തരുടെ പരിശ്രമവും കാണേണ്ട കാഴ്ചയാണ്. ദീപസ്തംഭത്തിന് വടക്കുഭാഗത്തേക്ക് ചെന്നാൽ നടപ്പന്തലിൽ ആൽത്തറയിൽ വെളിച്ചപ്പാടുകൾക്ക് വാളുകൾ പൂജിച്ച് നൽകുന്നതും കാണാൻ സാധിക്കും. കിഴക്കേ നടയിലെ ബലിപ്പുരയുടെ തെക്കുഭാഗത്ത് തിടപ്പള്ളിയുടെ കിഴക്കേ ചുവരിനോട് ചേർന്ന് കിഴക്കോട്ട് ദർശനമായാണ് തവിട്ടുമുത്തിയുടെ പ്രതിഷ്ഠ. ഉദ്ദേശം 1.5 അടി ഉയരമുള്ള വിഗ്രഹം പീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തവിട്ടുമുത്തി എന്ന സങ്കല്പത്തിൽ നെല്ല് വറുത്തുപിടിച്ച തവിടുകൊണ്ട് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നു.
പ്രധാന ക്ഷേത്രത്തിന് പുറത്ത് പടിഞ്ഞാറെ നടയിലാണ് വസൂരിമാല. നാലു ഭാഗത്തും ചുമരോട് കൂടിയതും വടക്കോട്ട് ദർശനവുമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതി ഇവിടെ വെച്ചാണ് നടത്തിവരുന്നത്. കുംഭഭരണി മുതൽ മീനഭരണിയും കഴിഞ്ഞ് നട തുറക്കുന്നവരെയും വൃശ്ചികം ധനു മാസത്തെ മണ്ഡലകാലത്തും ഇവിടെ ഗുരുതി നടക്കാറില്ല. മഞ്ഞൾപ്പൊടി ആടിക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിലാണ് വട്ടക്കുളം സ്ഥിതി ചെയ്യുന്നത്. ദേവി വട്ടക കൊണ്ട് മാന്തിക്കുഴിച്ച കുളമാണ് ഇന്ന് വട്ടക്കുളം എന്ന പേരിൽ അറിയപ്പെടുന്ന അമ്പലക്കുളം. 999 അംഗങ്ങളുള്ള ഒരു സംഘടനയാണ് ഒന്ന് കുറെ ആയിരം യോഗം. യോഗത്തിന്റെ ഓഫീസ് ക്ഷേത്രത്തിന്റെ കിഴക്കൻ നടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Kerala ത്തിലെ അതിപുരാതനമായ ഇന്നും നിലനിൽക്കുന്ന സംഘടനയാണിത്. കൊടുങ്ങല്ലൂർ താലപ്പൊലിയുടെ ഒന്നാം ദിവസത്തെ എല്ലാ ചടങ്ങുകളും നടത്തുന്ന ഇവരാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ചുമതലകൾ ഇവർക്കുണ്ട്. ഒന്ന് കുറെ ആയിരം യോഗം ഓഫീസിന് തെക്കുഭാഗത്തായി പിലാപ്പിള്ളി തറവാട് സ്ഥിതി ചെയ്യുന്നു. ദാരിക വധത്തിന് ശേഷം bhagavathy പിലാപ്പള്ളി തറവാട്ട് വീട്ടിൽ ചെന്ന് അകത്ത് കയറിയിരുന്നു എന്നാണ് ഐതിഹ്യം. ഭരണി ദിവസം വെളിച്ചപ്പാടുകൾ വാളുകൾ പൂജിച്ച് നൽകുന്നത് ഇവിടുത്തെ മൂത്ത സ്ത്രീയാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി ചടങ്ങുകൾക്ക് പിലാപ്പള്ളി തറവാട്ടുകാരുടെ സാന്നിധ്യം ആവശ്യമാണ്. കൊടുങ്ങല്ലൂർ തെക്കേനടയിൽ നിന്നും 500 മീറ്ററോളം മാറി കൊടുങ്ങല്ലൂർ എറണാകുളം റോഡിൽ kurumbambalam സ്ഥിതി ചെയ്യുന്നു. മേൽക്കൂരയില്ലാതെ വലിയ കരിങ്കൽ തറയിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പരശുരാമൻ ഇവിടെ വെച്ച് പരാശക്തിയെ നേരിൽ കണ്ടുവെന്നും badrakali എന്ന സങ്കല്പത്തിൽ 1000 കുടം മദ്യവും കുറെ കോഴികളെയും ബലി കൊടുത്ത ദേവിയുടെ ഇംഗിതാനുസരണം ഇന്നത്തെ ക്ഷേത്രത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു എന്നുമാണ് ഐതിഹ്യം. ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്ത് വടക്ക് കിഴക്കായി കൊടുങ്ങല്ലൂർ എറണാകുളം റോഡിലായി കൊടുങ്ങല്ലൂർ കോവിലകം സ്ഥിതി ചെയ്യുന്നു. Kerala വ്യാസൻ എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും വിഷവൈദ്യനായ കൊച്ചുണ്ണി തമ്പുരാനും ഈ കോവിലകത്ത് ജനിച്ചു വളർന്നവരാണ്. ഇവിടുത്തെ തമ്പുരാട്ടിമാർ പോലും നല്ല സംസ്കൃത പണ്ഡിതരായിരുന്നു. കൊച്ചി സാമൂതിരി രാജാക്കന്മാരുടെ മേൽക്കോയ്മയിൽ കൊടുങ്ങല്ലൂർ തമ്പുരാനാണ് ക്ഷേത്രഭരണം നടത്തിയിരുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും 1 കിലോമീറ്റർ കിഴക്കുഭാഗത്ത് പുലപ്പാടം എന്നറിയപ്പെടുന്ന ഒരു സ്ഥാനമുണ്ട്. മേൽപ്പുരയോ ചുമരുകളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ചെറിയ തറമേൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ തുറക്കളമാണ് ഈ സ്ഥാനം. ഇവിടെയാണ് പണ്ട് ദേശഗുരുതി നടന്നു വന്നിരുന്നത്. ഇവിടെ നിത്യവും പൂജാതി കർമ്മങ്ങൾ കഴിക്കുന്നത് വള്ളോൻ എന്ന കൊടുങ്ങല്ലൂർ തമ്പുരാൻ കൽപ്പിച്ചു കൊടുത്ത സ്ഥാനപ്പേരുള്ള പുലയ തറവാട്ടിലെ കാരണവരാണ്. ഇവരുടെ തറവാട്ട് പേര് പയ്യമ്പിള്ളി എന്നാണ്. ക്ഷേത്രത്തിന് ചുറ്റും നിരവധി ആൽത്തറകളുണ്ട്. അത് ഓരോ തറവാട്ടുകാർക്കും അർഹതപ്പെട്ടതാണ്. അവരവരുടെ പേരുകൾ ആൽത്തറയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് നികുതിയും അടയ്ക്കുന്നു. ഭരണി സമയത്ത് ഈ തറകളിൽ കയറി നിൽക്കാനുള്ള അവകാശം അതാത് തറവാട്ടുകാർക്ക് മാത്രമാണ്. ദേവീപ്രീതിക്കായി വ്രതശുദ്ധിയോടെ വരുന്ന ഭക്തർ കോഴിക്കല്ല് മൂടൽ മുതൽ kavutheendal വരെയുള്ള ദിവസങ്ങളിൽ പാടുന്ന പാട്ടുകളാണ് ഭരണിപ്പാട്ട്. ഇന്ന് ഭക്തർ ഭരണിപ്പാട്ട് പാടുന്നുണ്ടെങ്കിലും അശ്ലീല പദങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു. ഏറ്റവും നന്നായി പാടുന്നവർക്ക് പണ്ട് തമ്പുരാൻ സമ്മാനങ്ങളും നൽകിയിരുന്നു. കൊടുങ്ങല്ലൂർ ഭരണിയുടെ പ്രധാന ആകർഷണമാണ് ഭരണിപ്പാട്ട്.
കോഴിക്കല്ല് മൂടലിന് ശേഷം വെളിച്ചപ്പാടുകൾ കൂട്ടമായി കാവിലേക്ക് എത്തിച്ചേരുന്നു. കാവ് തീണ്ടലോടെയാണ് തിരികെ പോകുന്നത്. നെറ്റിയിൽ നിന്നും രക്തമൊലിച്ചുകൊണ്ട് വാളും ചുഴറ്റി നൃത്തം ചെയ്യുന്ന വെളിച്ചപ്പാടുകൾ ഭരണിയിലെ പ്രധാന കാഴ്ചയാണ്. രേവതി നാൾ സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിലും പരിസരങ്ങളിലും ദീപാലങ്കാരം ഉണ്ടായിരിക്കും. ഇതിന് revathivilakku എന്നാണ് പറയുന്നത്. അശ്വതി പൂജയ്ക്ക് നടയടക്കുന്നതിന് മുമ്പ് വേല സമുദായത്തിൽപ്പെട്ട പാലക്ക് വേല എന്ന അവകാശി വാദ്യമേളങ്ങളോടെ വന്ന ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറൻ നടക്കിൽ ഇരിക്കുന്നു. ദാരിക യുദ്ധം കഴിഞ്ഞു വന്ന ദേവിയുടെ ദേഹത്തെ മുറിവുകൾ ചികിത്സിക്കുന്നത് ഇദ്ദേഹമാണ്. kavupookkal ഇന് ആദ്യം ക്ഷേത്രം തൊടാനുള്ള അവകാശവും പാലക്കാവേലനാണ്. കൊടുങ്ങല്ലൂർ തമ്പുരാൻ നൽകിയ പവിഴവും സ്വർണ്ണമണികളും ഇടകലർന്ന മാലയും ഓണപ്പുടവയും ധരിച്ച് വെള്ളവസ്ത്രം കൊണ്ടുള്ള കുമ്പാൻ തൊപ്പിയും ധരിച്ചാണ് അദ്ദേഹം ചടങ്ങിനെത്തുന്നത്.
കവുതീണ്ടലിനെ കൊടുങ്ങല്ലൂർ തമ്പുരാൻ അതിന്റെ പട്ടുകുട ഉയർത്ത ഈ നിലപാട് തറയിൽ വെച്ചിട്ടാണ്.
രേവതി വിളക്കിന് അടുത്ത ദിവസമാണ് അശ്വതി kavutheendal. badrakali യും darikan ഉം തമ്മിലുള്ള യുദ്ധത്തിന്റെ പ്രതീകമാണ് kavutheendal. ഈ ദിവസം ക്ഷേത്ര പരിസരം ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കും. കൊടുങ്ങല്ലൂർ തമ്പുരാൻ കിഴക്കേ നടയിലെ നിലപാട് തറയിലിരുന്ന് രാജചിഹ്നമായ പട്ടുകുട ഉയർത്തുന്നതോടെ പാലക്കാവേലനും ആൽത്തറയിലിരിക്കുന്നവരും വടികൊണ്ട് ക്ഷേത്ര ചുമരിലടിച്ച് ദാരികനെ വധിച്ചതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നതോടെ kodungallur bharani അവസാനിക്കുന്നു. ഇതിനുശേഷം 7 ദിവസം ദാരിക യുദ്ധത്തിൽ പരിക്കേറ്റ ദേവിയുടെ ചികിത്സയായതിനാൽ കാവ് തീണ്ടലിന് ശേഷം ക്ഷേത്ര പരിസരത്ത് നിന്നും എല്ലാവരും ഒഴിഞ്ഞ് ക്ഷേത്ര പരിസരം വിജനമാവുന്നു.
തമ്പുരാൻ അവിടെ നിന്ന് പോയി ആളുകളെല്ലാം പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇവിടെ ഇനി ആളുകളൊന്നുമില്ലാതെ തിരക്കുകളൊന്നുമില്ലാതെ ആയിത്തീരും. നിലബാറിൽ നിന്ന് വന്നവരൊക്കെ ഇന്നത്തോടെ തന്നെ തിരിച്ചു പോകും.
കൊടുങ്ങല്ലൂർ ഭരണിക്ക് വരുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട പ്രധാന സ്ഥലങ്ങൾ വീഡിയോയിൽ വിശദമാക്കിയിരിക്കുന്നു. ഓരോ ഇടങ്ങളിലും പ്രാധാന്യം വ്യക്തമാക്കുന്ന ഷോർട്ട് വീഡിയോകൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്യാതെ കാണുക. നന്ദി, നമസ്കാരം.